ഹായ് ഓൾ, Ambadi's World എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഞങ്ങളുടെ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ ഇന്നലെ രാത്രിയിലെ വെള്ളത്തിലിട്ട് വെച്ച കടലയാട്ടോ. ഇനി നമുക്കിതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനെ ഞങ്ങളിവിടെ കടല പൊങ്ങിച്ചതെന്ന് പറയും. നിങ്ങൾ എന്താണെന്ന് കണ്ടു നോക്കൂ. കഴുകി വൃത്തിയാക്കി കടല കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം ഞാനിതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ കുറച്ച് മുളക് പൊടി കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണൊന്നുമില്ല, അതിലും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അല്പം ഗരം മസാല കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു സ്പൂൺ ഇട്ടു. കടലയ്ക്ക് കുറച്ചുകൂടി വേണമെന്ന് തോന്നിയിട്ട് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്ന കടലയ്ക്കനുസരിച്ച് ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ ഞാനിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടൊന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലൊരു 5 വിസിലടിച്ചപ്പോഴത്തേക്കും കടല നന്നായിട്ട് വെന്തു കേട്ടോ. കാണുമ്പോൾ വെന്തില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ കൈ കൊണ്ടൊന്ന് ഉടയ്ക്കുമ്പോഴത്തേക്കും നന്നായിട്ട് ഉടഞ്ഞിട്ട് കടല വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. വളരെ വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, വൈകുന്നേരം ചായക്കും നമുക്കിങ്ങനെ ആക്കി കഴിക്കാം. ഇനി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതാ കടുക് പൊട്ടിയപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സവോള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തു. അതുപോലെ കുറച്ച് 2 പച്ചമുളക് കേട്ടോ ഒന്ന് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കും, വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഞാനിതാ ഒരു സ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ആ മാറ്റി വെച്ച വേവിച്ച കടല കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കടല പൊങ്ങിച്ചത് റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ആ വെള്ളമെല്ലാം ഒന്ന് വറ്റിയൊന്ന് സെറ്റാവണം. ഇതൊക്കെ ചേർത്ത് കൊടുത്തപ്പം കുറച്ച് ഉപ്പ് കുറവുണ്ടെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനിതാ കുറച്ചുകൂടി ഉപ്പ് ഇട്ടിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കുവാണ്. ഇതാ മസാലയൊക്കെ പിടിച്ച് നന്നായിട്ടുണ്ട്. നമ്മുടെ കടല പൊങ്ങിച്ചത് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ കുറച്ച് മുകളിൽ കുറച്ച് ഉള്ളി സവോള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് വെതറി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർക്കാം. ഓൾറെഡി ഇട്ടത് കൊണ്ട് ഞാനതൊന്നും ഇട്ടിട്ടില്ല. രാവിലെ ദോശയും ഇഡലിയൊന്നും ചുടാൻ സമയമില്ലാത്തവർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റാണിത്. ഞങ്ങളിത് ഇടയ്ക്ക് ഉണ്ടാക്കി കഴിക്കുന്നതാണ്. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ്, കുട്ടികൾക്കാണെങ്കിലും നല്ലതാണ്. ഇടയ്ക്ക് കടല ഇങ്ങനെയാക്കി സ്നാക്സ് ആയിട്ടും അമ്പാടിക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാറുണ്ട്. എല്ലാത്തിനും നല്ലതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.